ഐശ്വര്യ, തിരുവനന്തപുരത്ത് പുതിയ കൗൺസിലറായിട്ട് വന്ന Sreelekha I P S, Sasthamangalam, Thiruvananthapuram ശാസ്തമംഗലത്ത് കൗൺസിലറായിരിക്കുന്ന, ബി ജെ പി കൗൺസിലറായിരിക്കുന്ന ശ്രീലേഖ I P എസിനെതിരെ ഒരു കേസ് അവിടുത്തെ തന്നെ ഒരു വക്കീൽ കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു.
കുളത്തൂർ ജയ്സിംഗ്.
ആ ഏതായാലും എന്താണിങ്ങനെ ശ്രീലേഖ I P എസിനെതിരെ ഒരു കേസ് എടുത്തതായി വരുന്ന വാർത്ത, അതിനെ സംബന്ധിച്ച് എന്തോ ഞാൻ എവിടെയൊക്കെ കുറച്ച് കേട്ടതേ ഉള്ളൂ. എന്താണ് അതിൻ്റെ കാരണം?
ഇത് ശ്രീലേഖ മാമിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇതിനകത്ത് നടക്കുന്നത്. പക്ഷെ എത്ര ഫൂളിഷ്നെസ് ആണ് ഇവർ കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കേസിൻ്റെ ആധാരം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ നിന്നാണ് പറയുന്നത്. അവിടെ അതിക്രമിച്ച് കയറി എന്നാണ് പറയുന്നത്. പക്ഷേ അത് എം എൽ എ ഉപയോഗിക്കുന്ന ഓഫീസ്, ആ ഓഫീസിനകത്ത് കയറി ഇവർക്കായിട്ട് അനുവദിച്ചിരിക്കുന്ന ഓഫീസ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് കയറി ഇവർ ഫസ്റ്റ് ഡേ തന്നെ ഭാരതാംബയുടെ ചിത്രം വെച്ച് അവരുടെ ഒരു വിശ്വാസപ്രകാരം നിലവിളക്ക് കൊളുത്തി ഒരു തുടക്കം, പുതിയൊരു തുടക്കം കുറിച്ചു. പക്ഷെ അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ എന്തോ ഇപ്പോൾ അവർ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു പരാതിയായിട്ട് വന്നിരിക്കുന്നത്. കുളത്തൂർ ജയ്സിംഗ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ശരിക്കും കോർപ്പറേഷനാണ് ആ ബിൽഡിങ്ങിൻ്റെ അവകാശി അല്ലെങ്കിൽ അധികാരി എന്ന് പറയുന്നത്. ആ കെട്ടിടത്തിൽ കോർപ്പറേഷൻ കൗൺസിലർ തന്നെ കയറുന്നത് എങ്ങനെയാണ് അതിക്രമിച്ച് കടക്കലാവുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അത് അടച്ചുപൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ പൂട്ട് തല്ലിപ്പൊളിച്ചൊന്നും അല്ല കയറിയേക്കുന്നതും, തുറന്നിട്ടിരിക്കുന്ന അവരുടേതായിട്ടുള്ളൊരു സ്പേസിലേക്ക് അവർ കയറി ആർക്കും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാതെ അവരുടെ ഒരു പുതിയ തുടക്കം അവരവിടെ ഒരു വിളക്ക് വെച്ച് തുടങ്ങി വെച്ച് തിരിച്ചു പോരുകയാണ് മാത്രമാണ് ചെയ്തത്. അതിനിടയിൽ അവർ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. അത് കണ്ട് പൊള്ളിയിട്ടാണോ സഹാക്കന്മാർ ഇതുപോലൊരു അവർ അവരുടെ ആ റൂം അവർ പറയുന്നുണ്ട് ഒരു എഴുപത് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് മാത്രം ഉള്ള ഒരു കുഞ്ഞു മുറിയാണത്.
എന്തായിരുന്നു ആ വീഡിയോസൊക്കെ?
ആ മുറിയുടെ വിഷ്വൽസൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പ്രശാന്ത് എം എൽ എ ആയിട്ടുള്ള ബഹളങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആ മുറി കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു റൂം മുറി, അവർ പറയുന്നത് പോലെ തന്നെ എഴുപത് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിനപ്പുറം ഇല്ലാത്തൊരു മുറി, അതിൻ്റെ ബാത്റൂമിൽ വരെ ഫയലുകൾ അടുക്കി വെച്ചിരിക്കുന്ന കാര്യ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ജനൽ വഴി നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് ആ വീഡിയോയിൽ കാണാം കുപ്പികൾ കുറേ മാലിന്യം കൊണ്ട് തള്ളിയിട്ടുണ്ട്. അത് കോർപ്പറേഷൻ്റെ മുന്നത്തെ കോർപ്പറേഷൻ, അതായത് ആര്യ രാജേന്ദ്രൻ ഭരിച്ചിരുന്ന ആ സമയത്തുള്ള എന്തോ ഒരു പദ്ധതിയാണെന്നൊക്കെ പറയുന്നു, ക്ലീൻ സിറ്റിയോ അങ്ങനെ എന്തോ ഒരു പദ്ധതി പ്രകാരം മാലിന്യം നിക്ഷേപിക്കുന്നവരുടെയൊക്കെ കൂടി കൊണ്ട് അവിടെ ഇങ്ങനെ ബാക്കിൽ കൊണ്ട് തള്ളിയിട്ടിരിക്കുകയാണ്. അതിനകത്ത് ഈ ഇപ്പോൾ ഈ കൗൺസിലർ പറഞ്ഞ ആ മുറിക്കകത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നത്, പുറത്ത് ജനൽ വഴി നോക്കുമ്പോൾ കാണുന്നത് കുടിച്ച കുപ്പികളുണ്ടല്ലോ, ബിവറേജസിലെ കുപ്പികൾ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. അപ്പം അത്രയും വൃത്തിശൂന്യമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയായിരുന്നു അവിടെ. അപ്പോൾ അവർ കൃത്യമായിട്ടും ആ വീഡിയോ അടക്കം പുറത്ത് കാണിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷെ വെറുതെ കാണിച്ചവരങ്ങ് പോയില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ ഇന്നവർ പുതിയൊരു വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ടും അവർ തന്നെ ഇടപെട്ട് അത് ക്ലീൻ ചെയ്ത് കൃത്യമായിട്ടും എല്ലാ ഭാഗങ്ങളും നീറ്റാക്കി അവരുടെ മുറി പരിസരങ്ങളും കാര്യങ്ങളും ആ പുറത്തുള്ള മാലിന്യം നിക്ഷേപിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ അവർ ക്ലീൻ ചെയ്തു. ഇന്നലെ ക്ലീൻ ചെയ്തു എന്ന് പറയുന്നു, പക്ഷേ ഇന്നിപ്പോൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് പിന്നെയും കൊണ്ട് ആൾക്കാരവിടെ മാലിന്യം നിക്ഷേപിച്ചിട്ടുണ്ട്.
അത് ഇതുവരെ ഭരിച്ചിരുന്നവരോടൊരു കഴിവുകേട് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നൊരു വീഡിയോ തന്നെയാണത്. അപ്പോൾ അവർക്കെതിരെ ഇപ്പോൾ കേസുമായിട്ട് വന്നു കഴിയുമ്പോൾ പോലീസുകാർക്ക് തന്നെ സംശയമാണ്, ഡി ജി പിക്കാണ് ഈ പരാതി ഫോർവേഡ് ചെയ്തിരിക്കുന്നത്, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. പരാതി കേസെടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഈ പരാതി ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥയായിരുന്ന I P എസ്സുകാരിയായിരുന്നവർക്ക് നിയമം അറിയാത്തൊരു ആളൊന്നും അല്ലല്ലോ. അപ്പോൾ അവരോട് ശരിക്കും ഒരു വ്യക്തിവൈരാഗ്യം അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യപ്രകാരം തന്നെ നടത്തുന്ന ഒരു വൃത്തികെട്ടൊരു കളിയാണത്. അവർക്കെതിരെ ഇത് എന്തിൻ്റെ പേരിൽ ഇവർ കേസെടുക്കേണ്ടത്? ഈ കേസ് നിലനിൽക്കാൻ പാകത്തിന് എന്താണ് അവിടെ ഉള്ളത്? കോർപ്പറേഷൻ്റെ തന്നെ കെട്ടിടത്തിൽ കോർപ്പറേഷൻ കൗൺസിലർ കയറിയത് അതിക്രമിച്ച് കയറലായിട്ട് കാണിച്ചൊരു പരാതിയായിട്ട് ചെല്ലാൻ ശരിക്കും ഈ മലർന്നു കിടന്ന് തുപ്പുന്നതിന് സമാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ പ്രശാന്ത് എം എൽ എയുടെ വിഷയത്തിലാണെങ്കിലും അവരുടെ വോയിസ് റെക്കോർഡ് പുറത്ത് വിടാൻ അവർ തന്നെ പറഞ്ഞിട്ടും പ്രശാന്ത് എം എൽ എ ഇതുവരെ പുറത്ത് വിട്ടിട്ട് പോലുമില്ല. അവർ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ഞാൻ ഇറങ്ങിക്കൊടുക്കണം എന്നല്ല പറഞ്ഞത്, ഇറങ്ങി തന്നാൽ നന്ന ആ മുറി കൂടി എനിക്ക് കിട്ടിയാൽ നന്നായിരുന്നു, കൊള്ളാമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഒരു സൗഹൃദ സംഭാഷണത്തെ ഇത്രയും വലിയൊരു രാഷ്ട്രീയ വിവാദമാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. പിന്നെ ഇങ്ങനെ വിവാദമാക്കിയത് കൊണ്ട് തന്നെ ഈ പ്രശാന്ത് എം എൽ എ അടക്കമുള്ള അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രന് എതിരെ പോലും കൃത്യമായിട്ടും തിരിച്ചടിക്കാൻ അവർക്ക് സാധിച്ചു. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ നമ്മുടെ പോലീസ് ബുദ്ധിയാണല്ലോ ശ്രീലേഖ മാഡത്തിന്. അപ്പോൾ പണ്ട് സർവീസിലുണ്ടായിരുന്ന കാലത്ത് ചൂണ്ടയിട്ട് ഇരകളെ പിടിക്കുന്ന പോലെ പ്രതികളെ വീഴ്ത്തുന്നത് പോലെ പ്രശാന്ത് എം എൽ എക്ക് അല്ലെങ്കിൽ സഖാക്കന്മാർക്കുള്ളൊരു ചൂണ്ട തന്നെയാണ് അവരിട്ടത്. എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് ആ ചൂണ്ടയിൽ പ്രശാന്ത് എം എൽ എ കയറി കൊത്തുകയും ചെയ്തു. ഇപ്പോൾ പുറത്ത് വരുന്ന കണക്കുകൾ ചെറുതൊന്നും അല്ല നിൽക്കുന്നത്, വലിയ വലിയ കണക്കുകൾ തന്നെ പുറത്ത് വരുന്നുണ്ട്. കോർപ്പറേഷൻ എത്ര വാടക കൊടുത്തിരുന്നു, എം എൽ എക്ക് എത്ര അനുവദിക്കുന്നുണ്ട്, അതിൽ നിന്ന് എത്ര എം എൽ എ മുക്കുന്നുണ്ട്, അതുപോലത്തെ ഒരുപാട് വലിയ കണക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കോർപ്പറേഷൻ കെട്ടിടത്തിൻ്റെ കോർപ്പറേഷൻ കെട്ടിടത്തിൻ്റെ ഇപ്പോൾ പുറത്ത് വരുന്നൊരു സാധനം വെച്ചിട്ട് ഒരു മാസം മുപ്പതിനായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ടെന്ന് പറയുന്നു.
അത് കണക്ക് വല്ലതും നമുക്ക് അങ്ങനെ പറയാനുണ്ടോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കണക്ക് സത്യമാണ് എന്നുണ്ടെങ്കിൽ ഒരു മാസം മുപ്പതിനായിരം രൂപ അനുവദിക്കുന്നിടത്ത് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പ്രശാന്ത് ഇപ്പോൾ പ്രശാന്ത് എം എൽ എ ഇപ്പോൾ കൊടുക്കുന്നത്, അതായത് വാടക ഇനത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഒരു മാസം ലാഭം എത്ര? ഇരുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ. അതൊരു വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ ഇരുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കൊടുക്കുമ്പോൾ പന്ത്രണ്ട് മാസം ഒരു വർഷത്തെ കണക്ക് നോക്കുമ്പോൾ ലാഭം, അതായത് മിച്ചം പിടിക്കാനുള്ളത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപയാവും. അത് ഈ അഞ്ച് കൊല്ലം ഭരണകാലയളവിൽ അത് എത്രയാവും? പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. വാടക ഇനത്തിൽ വെറും എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ കൊടുത്ത ആ മുറി വാടക എടുക്കുമ്പോൾ മുപ്പതിനായിരം രൂപ വരെ അനുവദിച്ചിരിക്കുന്നതിൽ നിന്നാണ് ഇത് പോകുന്നത്. അപ്പോൾ ഈ കണക്കുകൾ എത്രമാത്രം ക്ലിയർ ആണെന്ന് നമുക്കറിയില്ല. ഈ കണക്കുകൾ സത്യമാണ് എന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി എഴുപത്തിരണ്ടാണ് കൊടുക്കുന്നതെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു പതിനേഴ് ലക്ഷം രൂപയിൽ മേലെ ഈ ഒരു ഇനത്തിൽ തന്നെ എം എൽ എക്ക് നീക്കിയിരിപ്പ് തുകയായിട്ട് കിട്ടുകയാണ്, അദ്ദേഹത്തിൻ്റെ അലവൻസായിട്ട് അദ്ദേഹത്തിന് വേണ്ടി മാറ്റി കിട്ടുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കണക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ശ്രീലേഖ കൃത്യമായിട്ടും ഒരു വലിയൊരു വിവാദത്തിന് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് കൃത്യമായിട്ടും ഒരു ചൂണ്ടയിട്ടു സഖാക്കന്മാർ അതിൽ കയറി കൊത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ ഈ പാവം പിടിച്ച പ്രശാന്ത് എം എൽ എയുടെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ചേട്ടൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ജനപ്രീതിയുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം, ഒരുപാട് പേര് രാഷ്ട്രീയത്തിനപ്പുറം പ്രശാന്തിനെ സപ്പോർട്ട് ചെയ്യുന്നതാണെന്ന്. പക്ഷേ ശ്രീലേഖ എന്ന് പറയുന്ന I P എസ്സുകാരിയുടെ ബുദ്ധിയാണ് അവിടെ കളിച്ചതെന്നാണ് എനിക്ക് കൃത്യമായിട്ടും തോന്നുന്നത് ഇവിടെ. പിന്നെ ഈ കള്ളക്കേസും കൊണ്ട് ചെന്നതൊക്കെ എന്ത് എന്താവും എന്നുള്ളത്.
പക്ഷേ ഇതിൽ എനിക്കൊരു കാര്യം, ഞാൻ ഇത്രയും സമയം ഇത് കേട്ടോണ്ടിരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് ഇതിൽ തോന്നിയെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് മധുസൂദനൻ നായർ എന്ന് പറഞ്ഞൊരു കൗൺസിലറാണ് ഈ മുറി ഉപയോഗിച്ചിരുന്നത്.
അതെ,
അപ്പോൾ മധുസൂദനൻ നായർ എന്ന് പറയുന്ന കൗൺസിലർ എത്ര ലേസി ആയിട്ടാണ് ആ മുറി ഉപയോഗിച്ചത് എന്നല്ലേ പറയാൻ പറ്റും. അതിനൂടെ എം എൽ എ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ മദ്യക്കുപ്പികൾ അദ്ദേഹം അറിയാതെ അവിടെ വരില്ലല്ലോ. അതൊരു വയസ്സായൊരു മനുഷ്യനാണ്.
മധുസൂദനൻ നായർ ആ മുറി ഉപയോഗിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
എങ്കിൽ മധുസൂദനൻ നായർ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ മധുസൂദനൻ നായർ ബോർഡ് അവിടെ എന്തിന്?
പക്ഷെ മധുസൂദനൻ നായർക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും, മധുസൂദനൻ നായരുടെ ബോർഡ് ഉണ്ടെങ്കിൽ പോലും പുറത്തുള്ള മദ്യക്കുപ്പികൾക്ക് മധുസൂദനൻ നായർ അല്ലെങ്കിൽ അവിടുത്തെ കൗൺസിലർ എങ്ങനെയാണ്?
പുറത്ത് മദ്യക്കുപ്പി ഐശ്വര്യ എങ്ങനെയെന്നറിയാം? ആ മുറി എനിക്ക് അറിയാം, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ഇരിക്കുന്ന പ്രശാന്ത് ഇരിക്കുന്ന മുറി കഴിഞ്ഞ് ഞാൻ അകത്തൂടെ കയറിപ്പോയിട്ടാണ് അവരുടെ ഈ പറയുന്ന അകത്തിരിക്കുന്ന മുറിയിലേക്ക് പോകുന്നത്. എൻ്റെ അറിവ്, എൻ്റെ സുഹൃത്തുക്കളെ ഞാനവിടെ സംസാരിച്ചിട്ടുള്ളപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് ചോദിച്ചാൽ, ഇദ്ദേഹം അവിടെ മുപ്പത് ദിവസത്തിൽ പത്ത് ദിവസം പോലും ആ ഓഫീസിൽ നേരെ വരാറില്ല ഈ കൗൺസിലർ. അദ്ദേഹമാണ് ആ ഓഫീസിലെ ഫയലെല്ലാം കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടെ തന്നെ എടുത്ത് കക്കൂസിനകത്തൊക്കെ വെച്ചത്.
അല്ലെ, കൗൺസിലർ വരാറില്ല എന്ന് ചേട്ടൻ പറയുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ എം എൽ എ തന്നെ പറയുന്നുണ്ടല്ലോ കൗൺസിലർക്ക് അങ്ങനെ ഒരു മുറി മുറിയുടെ ആവശ്യമില്ല എന്ന്.
അതിൽ എം എൽ എ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഭാഷ ഇങ്ങനെയാണ്. അതായത് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ആകെ ഈ പറയുന്ന രീതിയിൽ വി കെ പ്രശാന്തിനെതിരെ വല്ലാത്ത അറ്റാക്കുണ്ട്. പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിയെ, നേതാവിനെ ഏറ്റവും അടുത്തറിയുന്ന ഒരു കൂട്ടം പേരിൽ ഒരാളാണ് ഞാൻ. അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ ഇത്രയും വലിയൊരു മാൽ പ്രാക്ടീസ് ഒന്നും നടത്തില്ല. ഞാനിത് പറയുന്നതിൻ്റെ പേരിൽ എനിക്ക് എത്ര തെറി കേട്ടാലും എനിക്കൊരു വിരോധമില്ല. കാര്യം ഒരാളെ ഇത്ര കണ്ടങ്ങ് അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അയാൾ നല്ലൊരു എം എൽ എ ആണ്. ഇത് അവിടെ വി കെ പ്രശാന്തിനെ എൻ്റെ ജനപ്രീതി കുറയ്ക്കാനായി ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കഥയാണ്.
അല്ല, വി കെ പ്രശാന്തിനെ നമ്മൾക്ക് സമ്മതിക്കാം. പക്ഷെ അവർ ഇങ്ങനെ പറഞ്ഞൊരു കാര്യത്തിന്, സൗഹൃദപരമായിട്ട് പറഞ്ഞൊരു കാര്യത്തിന് ഇത്രയും വിവാദമാക്കിയത് അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല ചേട്ടാ.
ഐശ്വര്യ, അദ്ദേഹം അദ്ദേഹം ഒരു എം എൽ എ അല്ലേ? അദ്ദേഹം ഒരു എം എൽ എ അല്ലേ?
എം എൽ എ ആണ്, അവരോട് വെല്ലുവിളിക്കുന്നത് പോലെ ശ്രീലേഖ മാഡം പറയുന്നുണ്ട്. ഈ സാധനം ശ്രീലേഖ പറയുന്നുണ്ട് പുറത്ത് വിടാനായിട്ട്.
അത് ഒരു ചെറുപ്പക്കാരനെ, അത് അദ്ദേഹത്തിന്റെ ഭാഷ്യമാണ്. അതൊരു ചെറുപ്പക്കാരനെ,
അല്ല, അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ശ്രീലേഖ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ആജ്ഞാപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ റെക്കോർഡ് പുറത്ത് വിടാൻ പറയുന്നുണ്ട്.
അത് അയാളുടെ മാന്യതയ്ക്ക് ചേർന്നതല്ല.
അപ്പൊ പിന്നെ പറയുന്ന കാര്യം തെളിയിക്കാനുള്ളൊരു
എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു നിരന്തരം അങ്ങനെ ഒരു എം എൽ എക്കെതിരെ ഇങ്ങനെ കടുത്ത ആരോപണങ്ങളൊക്കെ പറയുമ്പോൾ അവരൊരു കൗൺസിലറാണിപ്പോൾ. അവർക്കവിടെ ജനസമ്മതി, ഒരു കാര്യത്തിന് രണ്ട് വശങ്ങളുമുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള സ്ഥലമാണ്. ഇദ്ദേഹത്തിനെതിരെ ഇത്ര കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അവിടെ ഇവരൊരു സ്ഥാനാർത്ഥിയായി ജയിക്കുമെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ ഫീൽഡിൽ ഉണ്ടെങ്കിൽ ഞാൻ ഐശ്വര്യക്കെങ്കിലും ഞാനൊരു ഒരു ഗിഫ്റ്റ് ഞാൻ തരും. ഇവർ ഈ ഗെയിം കളിച്ച് ഇവർ ജയിക്കുമെന്ന് കാണുന്നുണ്ടെങ്കിൽ, വി കെ പ്രശാന്ത് അല്ല മറ്റാര് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായാലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായാലും
അല്ല, വി കെ പ്രശാന്ത് എം എൽ എക്കെതിരെ വ്യക്തി അധിക്ഷേപം വരുമ്പോൾ മാത്രം ചേട്ടൻ ഇങ്ങനെ ചൂടാവേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയൊന്നുമല്ല. അല്ല, വി കെ പ്രശാന്തിനോട് എനിക്കങ്ങനെ ഒരു എം എൽ എ എവിടെ നിൽക്കുന്നു?
വി കെ പ്രശാന്ത് ഒരു എം എൽ എക്കെതിരെ ഇങ്ങനെ ഇത്രയും ഒരു അല്ല, അങ്ങനെയൊന്നുമില്ല ചേട്ടാ, എല്ലാവരും ജനപ്രതിനിധികളാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്തവരാണ്.
ഞാൻ പറയട്ടെ, ഒരു സ്ഥാപനം, ഒരു ഓർ ഒരു
അത് എം എൽ എ ആയാലും കൗൺസിലർ ആയാലും ജനങ്ങൾ തെരഞ്ഞെടുത്തതാണല്ലോ.
ഞാനൊരു ചെറിയ ഉദാഹരണം പറയട്ടെ ഞാനൊരു ചെറിയ ഉദാഹരണം പറയട്ടെ. ഇവിടെ ഞാനിരിക്കുന്ന സീറ്റിൽ നാളെ വേറൊരാൾ ജോലിക്ക് വരുമ്പോൾ എൻ്റെ അടുത്ത് പോലും ചോദിക്കാതെ അയാൾ എൻ്റെ എക്യുപ്മെൻറ്റ്സ് കയറി ഉപയോഗിച്ച് തുടങ്ങുക, അല്ലെങ്കിൽ ചോദിക്കുന്ന രീതിക്കോ ഒരു ഓർഗനൈസേഷനിൽ പോലും ചോദിക്കുന്നതിന് മര്യാദയുണ്ട്. ആ മര്യാദ കെട്ട രീതിയിൽ ചോദിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാം?
അല്ല അല്ല ചേട്ടാ, ചേട്ടൻ തന്നെ ഇപ്പൊ പറയുന്നു അത് മധുസൂദനൻ ഉപയോഗിച്ചിരുന്ന മുറിയാണെന്ന്. അപ്പൊ മധുസൂദനോട് ചോദിച്ചാ പോരെ, എന്തിനാ എം എൽ എയോട് ചോദിക്കണത്?
മധുസൂദൻ അത് അല്ല അല്ല അത് അവര് ചോദിക്കേണ്ട അവരെ പാർട്ടിക്കകത്തുള്ള വിഷയമാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അവരോട് ചോദിച്ചല്ലോ. അവര് ചോദിച്ചത് ഇതൊന്നും അല്ല, ശ്രീലേഖ ചോദിച്ചത് ഇതൊന്നും അല്ല.
ആ ഇതിൽ മധുസൂദനൻ നിശബ്ദനാണ്. അത്
ശ്രീലേഖ വിളിച്ചിട്ട് എം എൽ എയോട് ചോദിച്ചത് ആ മുറി കൂടി എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ടോന്ന് അവര് ചോദിച്ചത്.
പക്ഷേ അയാൾ വാടക കൊടുത്തിരിക്കുന്നില്ല. ഇപ്പൊ ഈ പറയുന്ന വാടകയുടെ കണക്ക്, അതിനെതിരെ അദ്ദേഹം ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പറ്റിയിരിക്കുന്ന സംഭവം കൗൺസിലർമാർക്ക് മുറിയൊന്നും ഉണ്ടായിരുന്നില്ല. അതും പ്രശാന്ത് പറഞ്ഞു. പ്രശാന്ത് മേയറായിരുന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ
പണ്ട് കാലത്ത് പരിപ്പുവടയും കട്ടൻ ചായ കഴിച്ചോണ്ടിരുന്നു, ഇപ്പൊ അതുപോലെ കഴിക്കാൻ സഖാക്കന്മാരും തയ്യാറാവില്ല.
അങ്ങനല്ല, ഞാൻ പറഞ്ഞുതരാം,
അന്ന് കൗൺസിലർക്ക് മുറിയില്ലെന്ന് വെച്ചിട്ട് ഇന്ന് മുറി പാടില്ല എന്നുണ്ടോ?
മുറി അനുവദിച്ചു കൊടുത്തത് ഇദ്ദേഹം മേയറായപ്പോഴാ.
നമ്മള് നമ്മള് പോലും ഒരു സീറ്റും ഇതില്ലാണ്ട് നമുക്ക് നമുക്കാണെങ്കിൽ അലോട്ട് ചെയ്യാണ്ടിരിക്കുവോ?
അല്ല അദ്ദേഹം അല്ല മുറി ഇല്ലായിരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. അവർക്കെല്ലാം സീറ്റ് ഉണ്ടായിരുന്നു. ഒരു ഹോളിനകത്ത് ഇങ്ങനെ ഓരോ മേശയും കസേരയൊക്കെ ഇട്ട് അവരവിടെ ഇരിക്കുമായിരുന്നു കോർപ്പറേഷനകത്ത്. പിന്നെ ഇദ്ദേഹം മേയറായ ശേഷമാണ് എല്ലാവർക്കും റൂം അനുവദിച്ചത്. ഇപ്പം മധുസൂദനൻ നായർ സോറി മധുസൂദനൻ നായർ എന്ന് പറയുന്ന ശാസ്തമംഗലത്തെ നേരത്തെയുള്ള ബി ജെ പി കൗൺസിലർ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ബോർഡ് അവിടെയുണ്ട്. അദ്ദേഹം ആ മുറി നേരെ സൂക്ഷിക്കാത്ത ഇദ്ദേഹം ഉത്തരവാദിയല്ല. പിന്നെ ഇദ്ദേഹം മേയറായിരുന്നത് കൊണ്ട് എവിടെയൊക്കെ ഇങ്ങനെ കോർപ്പറേഷന്റെ സ്ഥലങ്ങളുണ്ടെന്ന് ഇദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് വേറെ ഏതെങ്കിലും എം എൽ എ ഏതെങ്കിലും കോർപ്പറേഷൻ ഓഫീസിൽ ഇതേപോലെ ഇരിക്കുന്ന നിങ്ങൾ കണ്ടോ? ഇല്ല. ഇദ്ദേഹം മേയറായിരുന്നുകൊണ്ട് ഇതിനകത്തുള്ള ഏറ്റവും ഇസഡ് കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ ഇതിൽ ചെയ്ത ഇതിൽ ഇതിൽ പറ്റിയതെന്നറിയാമോ?
അറിയാം ചേട്ടാ, പക്ഷെ
ഇതിൽ പറ്റിയത് ശ്രീലേഖ I P S സൗഹൃദമാണെന്ന് കരുതി വിളിച്ചാലും ഇല്ലാതെ ഇല്ലെന്ന് കരുതി വിളിച്ചാലും വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അല്ല ഇത്രയും അല്ല ഇത്രയും വിവാദം പൊങ്ങിയ സ്ഥിതിക്കെങ്കിലും അവര് പറയുന്നത് കള്ളമാണെങ്കിൽ ആ റെക്കോർഡ് പുറത്തു വിടാനെങ്കിലും ഉള്ളൊരു ഇല്ല, അത് മാന്യത എന്ന് പറയരുത് ചേട്ടാ.
അവര് സെക്രട്ടറിയോട് പറഞ്ഞാൽ മതിയായിരുന്നു. അത് എനിക്ക് തോന്നുന്നില്ല. അത് എനിക്ക്
റെക്കോർഡ് എന്റെ കയ്യിൽ ഉണ്ടെന്ന് പറയുന്ന ആൾക്ക് പുറത്തു വിടാനും പറ്റും.
ഏതായാലും ഇതൊരു രാഷ്ട്രീയ അടവ് നയമാണ്. വി കെ പ്രശാന്തിനെ നാറ്റിക്കാനായി ഇറങ്ങിയ ഒരു അടവ് വ്യക്തമായ കാര്യം.
അല്ല, ഇത് രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയത്തിൽ ഇത്തരം വ്യക്തി അധിക്ഷേപങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
കോൺഗ്രസ് എം എൽ എ കോൺഗ്രസിന്റെ മുൻകാല എം എൽ എമാരായ രണ്ടുപേരും അവിടെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ശബരിനാഥൻ. ശബരിനാഥൻ ഇപ്പൊ അവിടുത്തെ കൗൺസിലറാണ്. പോട്ടെ, ശബരിനാഥൻ മത്സരിച്ചില്ലെങ്കിൽ കെ മുരളീധരൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കെ മുരളീധരൻ മുക്കിന് മുക്കിന് ബി ജെ പിയെ കുറ്റം പറഞ്ഞിരുന്ന കെ മുരളീധരൻ ഈ കാര്യത്തിൽ എന്ത് സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്? ശബരിനാഥൻ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്താ? അവിടെ കോൺഗ്രസിന് ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ പ്രശാന്ത് ജയിച്ചത് അയാളുടെ ജനപ്രീതി കൊണ്ട്. അപ്പൊ അയാളുടെ ജനപ്രീതിയെ ഹനിക്കുക. എന്തൊക്കെ ഗെയിം ഒരുപാട് കളിച്ചിരുന്നാലും അതിന് അവസാനം ഇത് ഗെയിമാണോ സത്യമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ശാസ്തമംഗലത്തുകാർക്ക് എത്ര പേർക്ക് കൃത്യമായിട്ട് അറിയാം ഈ ബിൽഡിങ്? ഈ ബിൽഡിങ്ങിനെ എനിക്കറിയാം, എനിക്കറിയാന്നുള്ള ബിൽഡിംഗാണ്.
ഇതിലെ രാഷ്ട്രീയ നാടകങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യത്തെ ഇത്രയും വലിയ വിവാദമാക്കേണ്ട ആവശ്യം അവിടെ വന്നിരുന്നില്ല.
അത് ഓരോരുത്തരുടെ ഈഗോയാണ്. അദ്ദേഹം ഇപ്പോ ആ ഉണ്ട്, അയാളൊരു എം എൽ എ ആണ്, അയാൾ എം എൽ എ ആണ്.
ആ, അപ്പൊ ഈഗോ ഉണ്ടെന്ന് ഉറപ്പിച്ചല്ലോ. ഈഗോ ഉണ്ട്. എം എൽ എ വലുതാണ്, കൗൺസിലർ ചെറുതാണ്, അങ്ങനെയൊന്നുമില്ല. എല്ലാരെയും നമ്മൾ തന്നെ വോട്ട് കുത്തി പറഞ്ഞു വിടുന്നവരാ.
അദ്ദേഹം ഇരുപത്തിയാറ് വാർഡ് ഇരുപത്തിയാറ് ഇതേപോലത്തെ വാർഡുകളുടെ ഒരു എം എൽ എ ആണ് അദ്ദേഹം.
അതിപ്പോ ഓരോരുത്തരും നമ്മൾ പറഞ്ഞു വിടുന്നതല്ലേ ചേട്ടാ.
അല്ല, അദ്ദേഹം കൗൺസിലർ എന്ന് പറയുന്നത് ചെറുതാണെന്നോ വലുതാണോ എന്നല്ല, അവർക്ക് പറയാമായിരുന്നു മാന്യമായിട്ട്, എടേ കോർപ്പറേഷൻ സെക്രട്ടറി, അവരെ മേയറാണ് രാജേഷ്, എനിക്ക് ആ ബിൽഡിംഗ് വേണം, അയാൾ അവിടുന്ന് മാറ്റിത്തരാൻ എന്താ ചെയ്യേണ്ടത്? അതായിരുന്നു മാന്യത.
അത് ഇവർ തമ്മിലുള്ളൊരു സൗഹൃദം കൊണ്ട് നേരിട്ട് ചോദിച്ചു എന്ന് പറഞ്ഞു.
സൗഹൃദത്തിന്റെ ഭാഷ ശരിയാണോ?
ഇപ്പൊ നമ്മൾ തമ്മിലൊരു വഴക്കുണ്ടായി, നമ്മൾ ആദ്യം പോയിട്ട് ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കുകയാണ്. അതിന് പകരം നമ്മൾ തമ്മിൽ പറഞ്ഞു തീർക്കാവുന്നതാണെങ്കിൽ നമ്മൾ തമ്മിൽ പറഞ്ഞു തീർക്കണം. നമ്മൾ തമ്മിൽ സൗഹൃദം, നമ്മൾ തമ്മിലുള്ള സൗഹൃദം വെച്ചിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കും.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത്
അല്ലാണ്ട് ഒരു പരാതിയായിട്ടോ അല്ലെങ്കിൽ ഒരു
രാഷ്ട്രീയ പക്വതയില്ലായ്മ ശ്രീലേഖ കാണിച്ചു എന്ന് അവരെ പാർട്ടിക്കകത്ത് തന്നെ അറിയാം. അതുകൊണ്ടാണ് അപ്പോളജി ചെയ്യാൻ തൊട്ടടുത്ത മിനിറ്റിൽ അവർ പ്രശാന്ത് ഇരുന്നിടത്ത് പോയത്. രാഷ്ട്രീയ അവർ പോയി കണ്ടല്ലോ പ്രശാന്തിനെ.
ആര് അപ്പോളജി ചെയ്തു?
ആ
പ്രശാന്തിനെ അപ്പോളജി ചെയ്തപ്പോഴും അവർ പറയുന്നുണ്ട്, അപ്പോളജി ചെയ്തതല്ല, അവർ കാര്യം പറയുന്നുണ്ട്. അവർ അപ്പോഴും ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ മാത്രമാണ്, അല്ലാന്നുണ്ടെങ്കിൽ പ്രശാന്ത് റെക്കോർഡ് പുറത്ത് വിടട്ടെ എന്ന് പറയുന്നുണ്ട്.
അല്ല, എന്നാലും അല്ല, റെക്കോർഡിന്റെ കാര്യം വിട്, റെക്കോർഡ് പുറത്ത് വിടുന്നോ വിടാത്തതോ പറഞ്ഞ ഭാഷയോ വിട്, പക്ഷെ അവർ രാഷ്ട്രീയ പക്വതയില്ലായ്മ കാണിച്ചത്
അല്ല, ഇതൊരു നിസ്സാര കാര്യമായിരുന്നു, ഇത്ര വലിയൊരു ഇതുണ്ടാക്കേണ്ട കാര്യം അതിലുണ്ടായിരുന്നില്ല.
അവരുടെ അവരുടെ നേതൃത്വത്തിന് അത് മനസ്സിലായി. ആ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആ മാന്യനായ നേതാവിന് മനസ്സിലായി ഇവർ കാണിച്ചത് രാഷ്ട്രീയ പക്വതയില്ലായ്മയാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ച് നിങ്ങൾ വേണ്ടത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പോയി കണ്ട് അപ്പോളജി ചെയ്തു. അത് അവിടം വരെ നമ്മൾ അതുകൂടെ നമ്മൾ ചിന്തിക്കണം. പിന്നെ മധുസൂദനൻ നായരാണ് അദ്ദേഹത്തിൻ്റെ റൂം ശ്രദ്ധിച്ച് സൂക്ഷിക്കേണ്ടത്. നാളെ ഇവർ വന്നു കഴിഞ്ഞാൽ ഇപ്പം അയാൾക്ക് മധുസൂദനൻ നായർക്ക് മാന്യത ഉണ്ടായിരുന്നെങ്കിൽ, മാഡം ഞാൻ ഉപയോഗിച്ചിരുന്ന മുറിയാണത്, ഞാൻ ആരെങ്കിലും കൊണ്ട് വൃത്തിയാക്കട്ടെ, വൃത്തിയാക്കിയിട്ട് മാഡത്തിന് തരാം എന്ന് മധുസൂദനൻ നായർ പറയേണ്ടതായിരുന്നു.
ചേട്ടാ, ആ മുറിയുടെ കാര്യത്തിലല്ല ഈ ബഹളം മൊത്തം വന്നത്.
ആണോ?
അടുത്ത മുറി ചോദിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ബഹളം വന്നത്. ഈ കാര്യത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അത് രണ്ടാമത്തെ കാര്യമല്ലേ? ഇപ്പൊ അല്ല, ഇപ്പൊ ഇപ്പൊ കേൾക്കുന്നത് ആ മുറിക്കകത്ത കുപ്പിയും ആ ബുധ
ആ മുറിക്കകത്ത് കുപ്പിന്നല്ല പറഞ്ഞത്.
ആ
ആ മുറിയിൽ നിന്ന് നോക്കുമ്പോ പുറത്ത് പരിസരം മുഴുവൻ, അതായത് ആ കെട്ടിടത്തിന്റെ പരിസരം മുഴുവൻ മാലിന്യം കൊണ്ടേ തള്ളുക എന്നാ പറഞ്ഞത്.
അതൊരു കോർപ്പറേഷൻ ഓഫീസല്ലേ? കോർപ്പറേഷൻ ഓഫീസല്ലേ?
അത് മുൻ കോർപ്പറേഷൻ ഭരിച്ചിരുന്ന ആളുകളുടെ ഒരു പദ്ധതിയായിരുന്നു അതെന്നാ പറഞ്ഞത്.
ആയിരിക്കാം ആയിരിക്കാം നാൽപ്പത് കൊല്ലം ഭരിച്ചതല്ലേ, ഇനി അവർക്ക് ഓരോന്നോരോന്നൊക്കെ ശരിയാക്കി എടുക്കാൻ സമയമെടുക്കും.
ആ പതുക്കെ ശരിയാക്കട്ടെന്നേ, അത് നമ്മൾ ആരും തിളച്ചിട്ട് കാര്യമില്ല ആ കാര്യത്തില്.
ആ ഏതായാലും ഇതില് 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 എനിക്ക് ഇതിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം, അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് അടച്ചാക്ഷേപിക്കാനായി ഉണ്ടാക്കിയ കുറേയധികം കഥകളാണിതെല്ലാം. ബാക്കിയെല്ലാം ജനങ്ങൾ കാണട്ടെ. കാര്യം അവിടെ തലസ്ഥാനത്ത് ഈ പറയുന്ന ബിൽഡിംഗ് ഇരിക്കുന്നത് കണ്ണായ സ്ഥലത്താണ്. അവർക്ക് തീരുമാനിക്കട്ടെ. കാര്യം ഇവരിപ്പം അവിടുത്തെ കൗൺസിലറല്ലേ, അവർ എം എൽ എ ആവും മത്സരിക്കട്ടെ. മത്സരിക്കുമ്പോൾ അതിൻ്റെ എന്താണ് റിട്ടേൺ എന്നുള്ളത് നേരിട്ടപ്പോൾ നമുക്കറിയാൻ പറ്റും.
അവർ എം എൽ എ ആവും മത്സരിക്കണോ വേണ്ടേ എന്നുള്ളത് അവരുടെ നേതൃത്വം നോക്കേണ്ട കാര്യമാണ്.
അവർ മത്സരിക്കുന്നുണ്ട്, അവരെ നിർത്തുന്നുണ്ട് അവിടെ.
അല്ല, അപ്പൊ അവരുടെ നേതൃത്വം തീരുമാനിക്കട്ടെ. നമുക്കിപ്പൊ ഉണ്ടായിരുന്ന സബ്ജക്റ്റിന്റെ കാര്യമാണ് പറഞ്ഞത്,
അവരുടെ നേതൃത്വം തന്നെയാണ് അവരോട് ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റുപറ്റിപ്പോയി എന്ന് അവർ പൂച്ചം പൂച്ചം പറയുന്നുണ്ട്. ഇതിൽ അല്ല, അങ്ങനെ തന്നെയാണ് പറയുന്നത്.
നമ്മളാരും കേട്ടിട്ടില്ലല്ലോ.
അതുകൊണ്ട് തന്നെയാണ് അപ്പോളജി ചെയ്യാൻ വേണ്ടി പോയത്.
അതൊരു അപ്പോളജി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, അവരുടെ മാന്യതയായിട്ടാണ് എനിക്ക് തോന്നിയത് ആ ഒരു വിഷയത്തിൽ.
മാന്യത കേടാണ് അവർ കാണിച്ചത്.
നമ്മൾ എനിക്കത് അവരുടെ മാന്യതയായിട്ട് മാത്രമേ തോന്നിയുള്ളൂ.
അവർ ഈ
അത് നമ്മളുടെ ഓരോരുത്തരുടെയും അഭിപ്രായമാണല്ലോ.
ഓക്കെ.